നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏവർക്കും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ. നല്ലൊരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കണമെന്നായിരുന്നു ആഗ്രഹിച്ചത്. പക്ഷേ ഞാൻ ഇന്ന് കണ്ടിട്ടുള്ള ഈ ഒരു വീഡിയോ ഇപ്പോൾ യൂട്യൂബ് തുറന്നപ്പോൾ കണ്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ചലം ചാനലിനകത്ത് നിത്യ സന്ദർശകയും നമ്മുടെ അനിൽ നമ്പ്യാറിൻ്റെ ഏറ്റവും അടുത്ത സഹചാരിയൊക്കെ ആയിട്ടുള്ള നുസ്രത്ത് ജഹാൻ എന്ന് പറഞ്ഞ മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരു വൃത്തികെട്ട 10 പൈസയുടെ വിവരമില്ലാത്ത ഒരു തള്ള. ഈ തള്ളച്ചി ഡൽഹി പോയിട്ട് ഈ സിനിമ കണ്ടു. സിനിമ കണ്ടിട്ട് തള്ളച്ചി ഇറങ്ങി വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ സിനിമ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാകാത്ത ഒരുപാട് അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ ഈ സിനിമയ്ക്കകത്ത് ഒളിഞ്ഞിരിക്കുന്നത് അമ്മായിക്ക് മനസ്സിലായിട്ടുണ്ട്. അമ്മായി ഈ കുളം കലക്കി മീൻ പിടിക്കാന്നൊരു സംഭവമുണ്ട്. അതായത് സംഘികൾ ഇതുപോലുള്ള ചില മുസ്ലിം നാമധാരികളായിട്ടുള്ള മറ്റേ രോമസിംഹൻ, അതുപോലെ തന്നെ നുസ്രത്ത് ജഹാൻ, പിന്നെ ജാമിദ, ആരിഫ് ഹുസൈൻ, ഇതുപോലുള്ള കുറെ ആൾക്കാരെ സ്പോൺസർ ചെയ്ത് പൈസയും കൊടുത്ത് വേണ്ടതെല്ലാം കൊടുത്ത് ഇവരങ്ങനെ ഇരുത്തിയിട്ടുണ്ട്. നിരന്തരം വന്നിട്ട് ഇങ്ങനെ ഇസ്ലാം മതത്തെ കുറിച്ചിട്ട് ഇങ്ങനെ പറയാം. നിങ്ങൾ പറയുമ്പോഴത്തേക്ക് അതിനകത്തൊരു ആധികാരികതയുണ്ട്, ഞങ്ങൾ പറയുമ്പോൾ അത് വർഗീയതയായി പോകും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള കുറെ പിഴച്ച സന്തതികളെ അങ്ങോട്ട് ഇറക്കി വിട്ടിട്ടുണ്ട്. ഇവര് ഈ കുംഭമേളയിൽ പോയിട്ട് മറ്റേ വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങിയതൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഈ സിനിമ കണ്ടിട്ട് ഇവർ പറയുന്ന കാര്യങ്ങൾ ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ ഇതിനകത്ത് പെടുത്തുന്നുണ്ട്. കാരണം നമ്മൾ ഈ സിനിമ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാകാത്ത കുറെ കാര്യങ്ങൾ, അതായത് Prithviraj ഉം mohanlal ഉം മുരളി ഗോപിയൊക്കെ പക്കാ വർഗീയവാദികളാണ്. Prithviraj, mohanlal, അതുപോലെ തന്നെ പിന്നെ മുരളി ഗോപി, നിങ്ങളിനി എത്രയൊക്കെ നിങ്ങൾ ഇവരോട് മാപ്പ് പറഞ്ഞാലും സംഖ്യകൾ നിങ്ങൾ ഒരിക്കലും ഇനി അംഗീകരിക്കത്തില്ല. അതുകൊണ്ട് ഈ കേരള സമൂഹത്തിന്റെ മുമ്പിൽ നാണം കെട്ടത് നിങ്ങൾ മാത്രമാണെന്ന് മനസ്സിലാക്കുക. ഇത്രയും ഒരു സിനിമ നിങ്ങൾ എടുത്തുവിട്ടിട്ട് ഈ സംഖ്യകളുടെ മുമ്പിൽ അത് കട്ട് ചെയ്ത് മാറ്റിയത് തന്നെ ഏറ്റവും വലിയ തെറ്റ്. രണ്ടാമത്തത്, നിങ്ങൾ ഇവരോട് മാപ്പ് പറഞ്ഞത് സവർക്കറിന്റെ ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ പോയി. പക്ഷെ എന്നിട്ട് പോലും നിങ്ങളെ അംഗീകരിക്കുന്നില്ല. ഇതുപോലുള്ള പിഴച്ച സാധനങ്ങളൊന്നും നിങ്ങളൊന്ന് മനസ്സിലാക്കുക. കാരണം ഇവിടെ ലാലേട്ടൻ ഫാൻസുകാരായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ സിനിമയെ എതിർക്കുന്നവരായിക്കോട്ടെ, ഈ സിനിമയെ എതിർക്കുന്നത് ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇന്നലെ ലാലേട്ടൻ പറഞ്ഞിട്ടുള്ള മാപ്പ് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേദനിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിരുപാധികം മാപ്പ് പറയുന്നു, ഞാനും എൻ്റെ ടീമും മാപ്പ് പറയുന്നു. സത്യത്തിൽ ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് നിലപാടുണ്ടോ? നിങ്ങൾക്ക് നട്ടെല്ലുണ്ടോ? നിങ്ങൾ കാണിച്ചത് ശുദ്ധ അസംബന്ധം. കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾ അപമാനിച്ചു എന്ന് വേണം പറയാൻ. ഈ സിനിമ കണ്ടിട്ടുള്ള ഞങ്ങളെപ്പോലുള്ള ലക്ഷക്കണക്കിന് ആൾക്കാരെ നിങ്ങൾ നാണം കെടുത്തിയെന്ന് വേണം പറയാൻ. എന്തായാലും സംഘപരിവാർ നിങ്ങൾ അംഗീകരിച്ചിട്ടില്ല കേട്ടോ. കാരണം അവരിപ്പോഴും നിങ്ങളെ സമൂഹ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലും തേടി പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ നുസ്രത്ത് ജഹാൻ ഡൽഹി പോയി സിനിമ കണ്ടിട്ട് തിരിച്ചിറങ്ങി വരുന്ന വഴിക്ക് ഒരു റിവ്യൂ പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇതിന്റെ അവസാനം പറയുന്ന ആ ഭാഗം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. ഇത് കേട്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇവക്കുള്ള മറുപടി കൊടുക്കാവുള്ളൂ. അത് ഞാൻ പറയുന്നില്ല, ഇവളുടെ വായിൽ നിന്ന് തന്നെ നിങ്ങളത് കേൾക്കുക. ബാബ ബജ്രംഗി, ബാബ ബജ്രംഗി എന്ന് പറഞ്ഞാൽ എന്താ, നമ്മുടെ മഹാത്മാഗാന്ധിയെ കാട്ടി വലിയൊരാളാ. 1093 മുസ്ലിങ്ങളെ കൊന്നൊടുക്കി, 1036 കുട്ടികളെ കൊന്നൊടുക്കി, അതുപോലെ തന്നെ സ്ത്രീകളെ കൊന്നൊടുക്കി ബലാത്സംഗം ചെയ്ത ഇവൻ ഇന്ന് വീരപുരുഷനും അല്ലെങ്കിൽ എന്താ പറയുക, ഇവനെ ഈ ഇന്ത്യയിൽ ആദരിക്കപ്പെടേണ്ട ഒരു വലിയ മഹത് വ്യക്തിത്വമായിട്ടാണ് ഇപ്പൊ ഈ പറയുന്ന സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോളുക, ഇത് വലിയ അപകടമാണ്. ഇവർ സപ്പോർട്ട് ചെയ്യുന്നത് ഇതുപോലുള്ള നരാധമന്മാരെയാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ കമന്റ് അറിയിക്കാവുള്ളൂ. നേരെ വീഡിയോയിലേക്ക് പോകാം.
എമ്പുരാനെ കണ്ട് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ കണ്ട് 25 ആൾക്കാരുണ്ടായിണ്ടാവും കഷ്ടിച്ച് എണ്ണിയാൽ എമ്പുരാൻ കാണാൻ. കാരണം ഇന്ന് തന്നെ കാണണമെന്നുണ്ടായി. കാരണം ഇതിൻ്റെ റിപ്പോർട്ട് ഇന്ന് ഒരു പിന്നെ ഏജൻസിക്ക് ഇവിടെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ടീമിൽ ഞാനുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ പടം ഇവരിപ്പം മാപ്പ് പറഞ്ഞല്ലോ, നമ്മളെ mohanlal ഉം പ്രൊഡ്യൂസർമാരും ഗോകുലം ഗോപാലേട്ടനും എല്ലാവരും മാപ്പ് പറഞ്ഞു, പ്രൊഡ്യൂസർമാരൊക്കെ മാപ്പ് പറഞ്ഞു, പ്ലസ് prithviraj ഉം എഴുത്തുകാരനും ആരെങ്കിലും പിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ്. ഇവരോട് എനിക്ക് പറയാനുള്ളത്, കാരണം ഞാൻ സിനിമ കാണുന്നതിന് മുമ്പ് ചർച്ചകളിലൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനേക്കാൾ ഉപരിയാണ് എനിക്ക് ഇവരോട് പറയാനുള്ളത്. കാരണം നെഞ്ചിൽ കൈവച്ച് പറയാണ്, ഇതുമാതിരി ഒരു സിനിമ ലൈഫിൽ കണ്ടിട്ടില്ല. ഇത് നമ്മൾ കണ്ട ഓരോ ടെററിസ്റ്റ് അറ്റാക്കുകളിനെ കാണുമ്പോൾ നമ്മൾ ശ്വാസം അടക്കി പിടിച്ചിരുന്ന പോലെയാണ് ഞാൻ ഈ സിനിമ കണ്ടത്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഒരു കലാപം ഉള്ളത് നമ്മൾ മറക്കാൻ, എപ്പോഴും ഞാൻ പറയാറുണ്ട്, യുദ്ധങ്ങളും കലാപങ്ങളും നമ്മളെ ഒരാൾക്കാർ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഇങ്ങനെ ഉണ്ടായ ഒരു കലാപത്തിന്റെ ഒരു തീ കത്തി, സാധാരണ കത്തിപ്പോയ ഒരു ട്രെയിനിന്റെ ബോഗീനെ കൊണ്ട് അവിടെയുള്ള ഹിന്ദുക്കളെല്ലാം വന്ന് മുസ്ലിങ്ങളെ ഒന്നടങ്ക് കൊല്ലുന്നത്, റേപ്പ് ചെയ്യണ സീന് കാണിച്ച് അവിടെ നിന്നുള്ള ഒരാള് രക്ഷപ്പെട്ട്, കഥ തന്നെ പറഞ്ഞുതരാം, ആള് രക്ഷപ്പെട്ട് എത്തുന്നത് ലഷ്കർ ഇ തൊയ്ബന്റെ ഗാങ്ങില്. അവിടുത്തെ ഗാങ് ലീഡറാണ് mohanlal. ആ mohanlal ഖുറേഷിനോട് എടുത്ത് പത്തി എത്തിയ ആള്
ഈ പെണ്ണുമ്പിള്ള എവിടം കൊണ്ടാണ് ഈ സിനിമ കണ്ടത്? അതായത് അവിടുന്ന് രക്ഷപ്പെട്ട് വരുന്ന ആള് എത്തുന്നത് തീവ്രവാദിയായിട്ടുള്ള mohanlal ഇതിനകത്ത് മറ്റേ ISന്റെ ഭീകരനെന്നാണ് വിശേഷിപ്പിക്കുന്നത്. സത്യത്തിലുണ്ടല്ലോ, കേരളത്തിലെ ജനങ്ങൾ ചാണാമുഖ്യ ചൂലിന് ഈ വൃത്തികെട്ട സാധനങ്ങളൊക്കെ അടിച്ചു ഓടിക്കണം. ഇവർ എവിടം കൊണ്ടാണ് ഇവർ പോയിരുന്ന സിനിമ കണ്ടത്? എന്താ ഞാൻ പറയേണ്ടത്? നിങ്ങൾ ഇതിന്റെ അവസാനം കാണണം കേട്ടോ.
പറയുന്ന ഒരു അതാണ് പശ്ചാത്തലം. അപ്പൊ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? പിന്നെ യമനിൽ ഇരുന്നു കൊണ്ടാണ് കേരള രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നതെന്നുള്ള ഒരു മെസ്സേജാണ് ആ സിനിമ കാണുമ്പോൾ അതിൽ കിട്ടുന്ന ഒരു review. This is very bad. ഒരു വേസ്റ്റ് ലാൻഡായിട്ട് കേരളത്തിനെ ചിത്രീകരിച്ച് ഒരു ലാൻഡിനെ മുക്കിക്കളയും. ഇവിടെ ഒന്നുമില്ല. ഇവിടുത്തെ രാഷ്ട്രീയത്തെ കേരളം എന്ന് പറഞ്ഞ ദൈവത്തിന്റെ സ്വന്തം നാടിനെ ഡെവിൾസ് ലാൻഡാക്കി മാറ്റുന്ന ഈ എഴുത്തുകാരനും സംവിധായകനും ഇതിൽ അഭിനയിച്ചവരും പ്രൊഡക്ഷൻ ചെയ്തവരും ഇവരൊന്നുമല്ല ഇതിന്റെ background. There is something very big in the back of this. ഇത് ഉറപ്പാണ്. ഇതിനെതിരെ എനിക്കും ഭീഷണി വരുന്നു, എനിക്ക് ഉറപ്പാണ്. പക്ഷേ അടികളും പറഞ്ഞുകൊണ്ട് പോണ ഹിന്ദു ഭീകരാവസ്ഥയോടെയാണ് രാജ്യം ഭരിക്കുന്നത്. അതിൽ വരുന്ന ഇഡികൾ അവർ ദുരുപയോഗപ്പെടുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിനെ കൊടുത്തോണ്ട് തന്നെയാണ്. പക്ഷേ ഓക്കെ, ലാൻഡിൽ യമൻ why it is ആ മരുഭൂമിയിൽ നിന്ന് പറയുമ്പോൾ that is ഒരു ഇസ്ലാമിക തീവ്രത കൊണ്ടുവന്ന ഒരു സാധനമല്ലേ ഇത്. ഇന്ന് തന്നെ അത് ചോദിക്കും, കാണും വേണം നാളത്തേക്ക് നിങ്ങൾ. പക്ഷേ എന്താണ് എഡിറ്റിംഗ് കഴിയാത്ത സിനിമ കാണാൻ സുഡാപ്പികൾ പെരുന്നാളടക്കം എല്ലാവരും പോകും. കാരണം ഇത് എന്തോ വലിയ സംഭവമാണ് ഹിന്ദുക്കളെയൊക്കെ കൊല്ലണത്, നരേന്ദ്രമോദിനെയും അമിത്ഷാനെയും. അമിത്ഷാനെ വെല്ലുവിളിച്ചൊന്നും ഒരു സിനിമക്ക് ഇത്രയും പിന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത്രയും ഇതായിട്ട് കിട്ടുന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. അതിനുള്ള പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഈ സിനിമയ്ക്ക് അഗൻസ്റ്റ് അന്വേഷണ ഉത്തരവിട്ട് ആ അന്വേഷണത്തിന്റെ ഭാഗമായൊക്കെയാണ് അന്വേഷണം സിനിമ കണ്ടിട്ട് റിപ്പോർട്ട് കൊടുക്കേണ്ട കുറച്ച് ആൾക്കാർ ഇന്ന് സിനിമ കാണുന്നുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ഞാനും. എനിക്ക് ഉണ്ടായ ഫീൽ ഞാൻ പറയാം. ഞാൻ ആസ് എ മുസ്ലിമായിട്ട്, മുസ്ലിം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെയും ഉപദ്രവിക്കാൻ പഠിപ്പിച്ചവരല്ല. പക്ഷേ ഇതിൽ പിന്നെ എന്താണ് ഇസ്രായേൽ അലൈഹി സ്വലാം വന്നിട്ട് അവസാനം പറയുന്നതാ, ഇസ്രായേൽ വന്ന് ഖലീഫ സ്ഥാപിക്കലാണ് ഇവിടുത്തെ എല്ലാത്തിൻ്റെയും ഏറ്റവും നല്ല ഭരണം വരാൻ പോകുന്നത് എന്നുള്ള ഒരു സൂചന നൽകുന്ന. ഇനി കേരളത്തിൽ എന്താണ് എഡിറ്റ് ചെയ്തുകൊണ്ട് ഒരു കാര്യമില്ല. അതിൻ്റെ ഫുൾ പശ്ചാത്തലവും വർഗീയതയും തീവ്രവാദവും മാത്രമാണ്. ഏതോ വലിയ തീവ്രവാദ ഫണ്ടിങ് വന്ന് ഇനിയുള്ള ഈ ഡ്രഗെല്ലാം കൊടുത്ത് അടിച്ചിരിക്കുന്ന ഈ തലമുറയെ, ഈ യുവതലമുറയെ നശിപ്പിക്കാനുള്ള ഒരു സാധനമായിട്ട് തന്നെ ഇതിനെ കാണാൻ പറ്റുള്ളൂ. കാരണം ഒരു ഡ്രഗ് അടിച്ചോനെ ഉമ്മനെയും വാപ്പനെയും വെട്ടിക്കൊല്ലുന്ന, കാമുകിനെ വെട്ടിക്കൊല്ലണ, അല്ലെങ്കിൽ സഹോദരങ്ങളെ കൂടെ പഠിക്കണവനെ വെട്ടിക്കൊല്ലുന്ന ഒരു സമയത്താണ് കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ സിനിമയ്ക്ക് ഒരുപാട് സ്വാധീനം ചെലുത്താൻ പറ്റും. കാരണം വർഗീയത കൊണ്ട് കളിയാട്ടം നടക്കുന്ന ഒരു രാജ്യം, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നിന്ന് ഇതുപോലൊരു സിനിമ ഉണ്ടാവാൻ പാടില്ലായിരുന്നു. പിന്നെ ഈ സിനിമയിലേക്ക് വന്ന ഫണ്ടുകൾ ഏതാണെന്നുള്ളത് കറക്റ്റായിട്ട് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം സെൻട്രൽ ഏജൻസിക്കുണ്ട്. ശക്തമായി നിന്ന ഒരാളുടെ പേരിലാണ് ഇത്രയും അതിക്രമങ്ങൾ കാട്ടിക്കൂട്ടിയതെന്നുള്ളത് വളരെ മോശമാണ്. ആ പേരും ഈ സിനിമയിൽ എഡിറ്റ് ചെയ്യുമ്പോൾ മാറ്റാൻ മറക്കണ്ട. അല്ലെങ്കിൽ നമ്മളൊക്കെ തന്നെ ഇതിനിറങ്ങും, ഈ സിനിമ ബാൻ ചെയ്യാൻ തന്നെ ഇറങ്ങും. ആ പേര് ബജരംഗി എന്നുള്ള പേര് തന്നെ മാറ്റണം നിങ്ങൾ.
10 പൈസയുടെ വിവരമില്ലാത്ത ഒരു തള്ള. അതായത് ബാബാ ബജരംഗി എന്ന് പറയുന്ന കൊടും കുറ്റവാളിയായിട്ടുള്ള അവന്റെ പേര് ഇതിൽ നിന്ന് മാറ്റണം, അത് മാറ്റണം. അപ്പൊ ഇവരെ എന്തിനാണ് ഇവള് പ്രോത്സാഹിപ്പിക്കുന്നത്? ഇവളെന്ത് മുസ്ലിം എന്നാ പറയുന്നത്? മുസ്ലിം എന്ന് പറഞ്ഞ് ഇവളെ ഏഴ് ഏലത്ത് വരാൻ പാടില്ല. വന്ന ചാണകം മുഖ്യ ചൂലിന് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അടിക്കണം. കാരണം ഒരു സിനിമ കണ്ടു, ഈ സിനിമയുടെ ഒരു പുല്ല് ഒക്കെ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഈ സിനിമ എന്തോ തീവ്രവാദത്തിന്റെ ഇത് മറ്റേ പിന്നെ യമനിൽ ഇരുന്നുകൊണ്ടാണ് കേരള രാഷ്ട്രീയം നോക്കുന്നത്, ഇസ്ലാമിക രാജ്യം വരാൻ പോകുന്നു, ഇതൊക്കെയാണ് ഈ സിനിമയെ കാണി. എനിക്കിതൊന്നും കണ്ടിട്ട് അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. 10 പൈസയുടെ വിവരം അടുത്തോട് പോലും പോയിട്ടില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ സാധനത്തിനെയൊക്കെ എൻ്റെ പൊന്ന് prithviraj, നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ ദൈവക്കെതിരെ എന്തെങ്കിലും ഒരു നടപടി എടുക്കണം. സിനിമയെ നമ്മൾ സിനിമയായിട്ട് കണ്ടു, സിനിമ എങ്ങനെയാണെന്നുള്ള അതിൻ്റെ റിവ്യൂ നമ്മൾ പറഞ്ഞതാ. പക്ഷേ ആ പിന്നെ സംഘികളുടെ മുമ്പിൽ പോയി അടിയറവ് വെച്ചതിനാണ് നമ്മൾ ശക്തമായ ഭാഷയിൽ ഈ സിനിമയെ ഇപ്പോൾ വിമർശിച്ചത്. സിനിമയിലെ ഈ ഭാഗങ്ങൾ കട്ട് ചെയ്ത് പറ്റി. എന്തുകൊണ്ടാണ് ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുള്ള സിനിമകൾ ഇവർ കട്ട് ചെയ്യാഞ്ഞത്? എന്തുകൊണ്ടാണ് ഇവർ പിന്നെ രംഗത്തിറങ്ങാഞ്ഞത്? സംഘപരിവാർ ഇതുമായിട്ട് ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എന്തിനാണ് ഇതുപോലുള്ള ആളെയൊക്കെ ഇറക്കി വിട്ടുകൊണ്ട് ഇങ്ങനൊരു പ്രചരണം നടത്തുന്നത്? എന്താണെങ്കിലും നല്ലൊരു ദിവസമായി പോയി. അതുകൊണ്ട് കൂടുതലായിട്ട് ഞാൻ വലിച്ചു കിട്ടുന്നില്ല. ഈ വീഡിയോയ്ക്ക് അവസാനം പറഞ്ഞിട്ടുള്ള ഈ ബജ്രംഗി എന്ന് പറയുന്ന ഈ കൊടും കുറ്റവാളിയായിട്ടുള്ള ഈ പക്ക ക്രിമിനലായിട്ടുള്ള ഇവന്റെ പേര് മാറ്റണമെന്ന് പറയുമ്പോൾ ഇവർ ഇതിനെക്കാട്ടി വലിയ ക്രിമിനലാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. കാരണം ജനങ്ങളെ കൊന്നൊടുക്കുന്നവരുടെ കൂടെയാണ് ഇതുപോലുള്ള സാത്താന്റെ സന്തതികൾ നമ്മൾ മനസ്സിലാക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.